രാജ്യസഭാ സീറ്റിലേക്കുള്ള നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ച് കേരള കോൺഗ്രസ് എം ചെയർമാൻ ജോസ് കെ മാണി. വരണാധികാരി ഷാജി സി ബേബിക്ക് മുൻപാകെയാണ് നാമനിർദ്ദേശ പത്രിക നൽകിയത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള ഇടതുമുന്നണി നേതാക്കളും ഒപ്പമുണ്ടായിരുന്നു. സ്ഥാനാർത്ഥിത്വത്തിൽ സന്തോഷമുണ്ടെന്നും കേന്ദ്ര നയങ്ങൾക്കെതിരെ പ്രാദേശിക പാർട്ടികളെ ഏകോപിപ്പിച്ച് പോരാടുമെന്നും ജോസ് കെ മാണി വ്യക്തമാക്കി.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ രാജ്യസഭാ സ്ഥാനാർത്ഥിയായി ഇന്ന് ഇപ്പോൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ, അതോടൊപ്പം തന്നെ മറ്റ് ഘടകകക്ഷിയുടെ നേതാക്കന്മാരുടെ സാന്നിധ്യത്തിൽ ആ, കൊടുക്കുകയുണ്ടായി. ഇക്കാലം വളരെയധികം സന്തോഷമുണ്ട്. ആ, ഈ തുടർച്ച തുടർന്നും രാജ്യസഭാ സീറ്റിലേക്ക് മത്സരിക്കുന്നു എന്നുള്ളതിൽ മാത്രമല്ല, ആ, കേന്ദ്രത്തിൽ നമുക്ക് സംബന്ധിച്ചിടത്തോളം നേരത്തെ ഉണ്ടായിരുന്നേക്കാൾ ദുർബലമാണ് കേന്ദ്രം എന്ന് വളരെയധികം കാര്യങ്ങൾ ഒരു പ്രാദേശിക പാർട്ടി എന്നതിനപ്പുറം ഇന്ന് സംസ്ഥാനവുമായി ബന്ധപ്പെട്ട വളരെയധികം കാര്യങ്ങൾ ഇന്ന് കേന്ദ്രത്തിൽ ഇടപെടേണ്ടതുണ്ട്. നേരത്തെയുമുണ്ട്, വളരെ ശക്തമായിട്ട് ഇടപെടേണ്ടതുണ്ട്.